Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിന്റെ കരച്ചിലിന് ഈ രാത്രിയിൽ കർത്താവ് ഉത്തരം നൽകും. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. എല്ലാ പരാതികളും പരിഭവങ്ങളും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് സ്വസ്ഥമായി ഉറങ്ങുവാൻ ഈ രാത്രി കർത്താവ് നിങ്ങൾക്ക് കൃപ നൽകും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നമ്മുടെ കരച്ചിലിൻ്റെ എല്ലാ കാരണങ്ങളെയും സമർപ്പിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളെ, അനിഷ്ട സംഭവങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള, നമ്മെ അധികമായി കരുതുന്ന കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകും. സുഖമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സകല ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയെട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയ്ക്കു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഇതാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു, വേദന എന്നെ വിട്ടുപിരിയുന്നില്ല. ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ്, അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു. ഞാൻ നന്മ ചെയ്യുന്നതുകൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത്. കർത്താവേ, എന്നെ കൈവിടരുതേ. എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ രക്ഷയായ കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകർ ഞങ്ങളെ വിട്ട് ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങിയപ്പോഴും നിന്റെ കാരുണ്യം അങ്ങയോട് ചേർത്ത് വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് ഓരോ ദിവസവും ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കരച്ചിലിന് അവിടുന്ന് ഉത്തരം നൽകണമേ. ഈ പ്രാർത്ഥനയിലൂടെ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പരാതികളെയും പരിഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഹൃദയം വേദനിക്കാൻ ഇടയായ എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, മരണം മൂലം വേർപിരിഞ്ഞു പോയ എല്ലാ മക്കൾക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവരുടെ കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ വിൻസെന്റ് എന്ന മകനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ മകൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകി പാപങ്ങൾ മോചിച്ച് ദൈവത്തിൻ്റെ കരുണയാൽ ആ മകന് നിത്യജീവൻ അർഹനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. വെന്റിലേറ്റേഴ്സിലും I C യുയിലും കിടക്കുന്ന എല്ലാ രോഗികൾക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അങ്ങയുടെ അത്ഭുതമായ രോഗസൗഖ്യം നൽകുന്ന അങ്ങയുടെ കരങ്ങൾ എല്ലാ രോഗികളെയും ഈ രാത്രിയിൽ സ്പർശിക്കണമേ. അവർക്ക് സമാധാനവും സന്തോഷവും സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ എല്ലാ രോഗികളെയും അവിടുന്ന് ശക്തി കൊടുക്കണമേ, ആരോഗ്യം കൊടുക്കണമേ, തിരികെ അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തണമേ. കർത്താവെ, അവരുടെ രോഗത്തിൻ്റെ ഏത് കാരണങ്ങളും അവിടുന്ന് ഈ രാത്രിയിൽ അവരോട് ക്ഷമിക്കണമേ. ദൈവമേ, എല്ലാ രോഗികൾക്കും മനസ്സിന് സൗഖ്യവും ശക്തിയും ശരീരത്തിന് ആരോഗ്യവും നൽകി സന്തോഷം നൽകി എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ സൗഖ്യം പ്രാപിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ, സമാധാനപരമായി ഉറങ്ങുവാൻ, എല്ലാ വേദനയും അസ്വസ്ഥതയും മറന്ന് ഉറങ്ങുവാൻ ദൈവമേ ഈ രാത്രിയിൽ എല്ലാ രോഗികളെയും ശക്തിപ്പെടുത്തണമേ.
കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. നിന്റെ സൗഖ്യമാണ്, നിന്റെ സ്വരമാണ്, നിന്റെ വചനമാണ്, നിന്റെ അത്ഭുത സ്പർശനമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. കാരുണ്യവാനായ ദൈവമേ, ശരീരത്തിനും മനസ്സിനും രോഗം ബാധിച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ അവിടുന്ന് വിടുതൽ നൽകി, ശക്തി നൽകി, സൗഖ്യം നൽകി, പൂർണ്ണാരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ദൈവമേ, ഞങ്ങളുടെ തകർച്ചയെ പ്രതി, ഞങ്ങളുടെ പരാജയങ്ങളെ പ്രതി ഞങ്ങളുടെ ശത്രുക്കൾ അഹങ്കരിക്കുവാൻ, സന്തോഷിക്കുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ കുറവുകളെയും പാപങ്ങളെയും അകൃത്യങ്ങളെയും ഞങ്ങളിപ്പോൾ അങ്ങയോട് ഏറ്റുപറയുന്നു. അറിഞ്ഞും അറിയാതെയും തിരുമുൻപിൽ ചെയ്തു പോയ എല്ലാ കുറവുകളെയും പാപങ്ങളെയും ഈ സമയം ഞങ്ങൾക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, അകാരണമായി ഞങ്ങളോട് ശത്രുത പുലർത്തുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ സത്യം അറിയുന്നതിനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എല്ലാവരും നയിക്കപ്പെടുന്നതിനു വേണ്ടി സത്യത്തിൻ്റെ കൃപ, ശക്തി ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാം നൽകണമേ. കർത്താവേ, നന്മയ്ക്കു പകരം ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട് ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അകാരണമായി ഞങ്ങളോട് വിരോധം വെച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ കൈവിടരുതേ. കർത്താവേ, അകാരണമായി ഞങ്ങളോട് വിരോധം വെച്ച് സംശയത്തിൻ്റെ പേരിൽ ഞങ്ങളോട് ശത്രുത കാണിക്കുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ അവിടുന്ന് ക്ഷമിക്കണമേ. അവർ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾക്ക് നേരെ വിടുന്ന എല്ലാ തെറ്റായ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും അവിടുന്ന് ഖണ്ഡിച്ചു കളഞ്ഞ് ഞങ്ങളെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങൊരിക്കലും ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. കർത്താവേ, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ രക്ഷയും സൗഖ്യവും വിടുതലും, ഞങ്ങളുടെ അഭയകേന്ദ്രവും ഞങ്ങളുടെ ശക്തിദുർഗവും അവിടുന്നാണ്. ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളും വേദനകളും മറന്ന് ശരീരത്തിൻ്റെ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെട്ട് സുഖമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും ഉണർന്ന് നന്ദി പറയുവാൻ ഞങ്ങൾക്കൊരവസരം കൂടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മരണപ്പെട്ടു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവർക്ക് ശക്തിയും ബലവും നൽകി, ആത്മധൈര്യം നൽകി, കർത്താവ് അവരുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം നൽകി അവരൊരിക്കലും തകരുവാൻ ദൈവം അനുവദിക്കില്ല എന്ന ഉറപ്പ് നൽകി ഈ രാത്രിയിൽ അവരുടെ കൂടെ നിന്നവരെ ശക്തിപ്പെടുത്തണമേ. വേർപെട്ടുപോയ എല്ലാ ആത്മാക്കളുടെയും നിത്യശാന്തിക്കു വേണ്ടി, നിത്യസമാധാനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ചെയ്യണമേ. ഈ ലോകം മുഴുവനും സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങൾ സമാധാനത്താൽ നിറയട്ടെ. രോഗികളായ എല്ലാവർക്കും സമാധാനവും സൗഖ്യവും നൽകണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ രോഗാവസ്ഥയിലാണ് എങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവർക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. അവരുടെ മനസ്സിൻ്റെ ദുഃഖവും വേദനയും മാറ്റി, ആരുമില്ലല്ലോ എന്ന ചിന്ത മാറ്റി, സഹായത്തിന് എൻ്റെ കർത്താവുണ്ട് എന്ന വിശ്വാസം നൽകി ഈ രാത്രിയിൽ അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് രാത്രി നീ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി അവർക്ക് സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും വിടുവിക്കുകയും ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈശോനാഥ, അങ്ങേക്ക് സർവമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും രോഗങ്ങളിൽ നിന്നും പൂർണ്ണമായി സൗഖ്യവും വിടുതലും നൽകി ശക്തി നൽകി സംരക്ഷിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.